പേര് ജയ്മോ എന്നാണ്. ആദ്യമായിട്ട് ഞാൻ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനൊന്നാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, ഹൈ പ്രഷറായിരുന്നു. ആ അസുഖത്തിൻ്റെ പേരിൽ ഞാൻ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നപ്പോൾ എൻ്റെ തൊട്ടടുത്ത ബെഡിൽ ഇദ്ദേഹം ആക്സിഡൻ്റായിട്ട്, ആക്സിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ സ്റ്റേജിൽ ഇദ്ദേഹത്തിന് വേദന എന്താണെന്നോ അല്ലെങ്കിൽ തൊട്ടതാരാണെന്നോ പോലും അറിയാത്ത കോമ സ്റ്റേജിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഞാൻ കാണുമ്പോൾ ഞാൻ ആ ടൈമിൽ അത് കഴിഞ്ഞ് ഞാൻ നോർമലാക്കി ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു അത് കഴിഞ്ഞ് വീണ്ടും ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞാൻ വീണ്ടും ആ ഹോസ്പിറ്റലിൽ തന്നെ പോയി. അപ്പോഴേക്കും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്ന് ഇദ്ദേഹത്തെ കണ്ടു. ഇവിടുത്തെ മാതാവിൻ്റെ തൈലം ഇദ്ദേഹത്തെ നെറ്റിയിൽ കുരിശ് വരച്ച് എല്ലാ വെള്ളിയാഴ്ചകളിലും, അതിൽ കൂടിപ്പോ അഞ്ച് വെള്ളിയാഴ്ചകളിൽ ഞാൻ ഇദ്ദേഹത്തെ നെറ്റിയിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആറാമത്തെ ആഴ്ചയിൽ ഞാൻ ഇദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ, പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ നഴ്സുമാർ ഇദ്ദേഹത്തെ ചുറ്റും ചുറ്റും കൂടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചപ്പോഴേക്കും സിസ്റ്റർമാർ പറയുന്നു, ഇദ്ദേഹത്തെ എന്നോട് ചോദിച്ചു, ഇതാരാണ് വന്നേക്കണതെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറയാൻ സംസാരിക്കാൻ പറ്റില്ല. ഇദ്ദേഹം ആക്ഷനിലൂടെ പിതാവിനും പുത്രനും പറഞ്ഞു. അപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. എന്ന് വെച്ചാൽ അതുവരെ കോമ സ്റ്റേജിൽ കിടന്ന വെച്ചാൽ ആൾ എന്നെ മനസ്സിലാക്കിയത് ആറാമത്തെ ആഴ്ചയിൽ ഈ ഇവിടുത്തെ മാതാവിൻ്റെ തൈലം പുരട്ടി ആറാമത്തെ ആഴ്ചയിൽ എന്നെ മനസ്സിലാക്കി. അന്ന് തുടങ്ങി വേദന എന്താണെന്നും അന്ന് തുടങ്ങി ആരൊക്കെയാണെന്നും അന്ന് തുടങ്ങി ഭക്ഷണം കഴിക്കാനും എല്ലാം നോർമലായി തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു, വീട്ടിലേക്ക് പോയി. ഞാൻ പിന്നെ വീട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് പ്രാർത്ഥിക്കുകയും എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്തു. അവിടുത്തെ ഡോക്ടറൊക്കെ ഉപേക്ഷിച്ചെന്ന രീതിയിലായിരുന്നു നിന്നുവെച്ചത് ഇദ്ദേഹത്തെ. എങ്ങനെയെങ്കിലും ആ ഹോസ്പിറ്റലിൽ നിന്നുള്ള മാറ്റാമെന്നുള്ള രീതിയിലായിരുന്നു ഇദ്ദേഹത്തെ നിന്നുവെച്ചത്. ഞാൻ ആ സമയത്താണ് മാതാവ് എന്നെ അവിടെ എത്തിച്ചത്. ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും തോന്നിപ്പിച്ചതും. അതേ പിന്നെ ഞാൻ എൻ്റെ ഈ ഇടത്തെ കയ്യിൽ, എൻ്റെ വലത്തെ കയ്യിൽ ഇദ്ദേഹത്തിൻ്റെ ഇടം കൈ എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ വിളിക്കും. ഇദ്ദേഹം ഇപ്പോൾ ഈ സ്റ്റേജിലാക്കി നിർത്താൻ കാരണം മാതാവാണ്. എന്നുവെച്ചാൽ അത്രയും വലിയ അനുഗ്രഹമാണ് ഈ മാതാ മാതാവ് ഇദ്ദേഹത്തെ കൊടുത്തത്. എന്ന് വെച്ചാൽ കോമ സ്റ്റേജിലെ ഒരു വ്യക്തിയെ പോലും അറിയാതെ എല്ലാം സ്വന്തം അമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ പിടിച്ച് നടക്കാമെന്നുള്ള ഈ സ്റ്റേജ് വരെ എത്തിച്ചത് മാതാവാണ്. അതിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം ഇതേ ഇതാണ്. ഇദ്ദേഹത്തെ അധികം നേരം ഇവിടെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അതാണ്. ഇപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ ദുശീലങ്ങൾ ഉടമ്പടി എടുക്കണ മുമ്പ് എല്ലാ ദുശീലങ്ങളും ഉണ്ടായിരുന്നു. മദ്യപാനം, ആൻസ് കാര്യങ്ങളെല്ലാം ദുശീലങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു ദുശീലമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു വൈൻ പോലും ഒന്നും എനിക്ക് എൻ്റെ എല്ലാ ദുശീലങ്ങളും മാറ്റി തന്ന കൃപാസന മാതാവാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കാറ് വാങ്ങിക്കാൻ വളരെ ഏറെ ആഗ്രഹമുണ്ടായി, കാറ് മേടിക്കണമെന്ന്. ലൈസൻസ് എടുത്തു. ലൈസൻസ് എടുത്തിട്ട് കാറ് മേടിക്കാൻ എന്ത് ചെയ്യും എന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ അനിയനും കൂടി ഓൺലൈനിൽ കാറ് സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്യാൻ തുടങ്ങി. സെർച്ച് ചെയ്തു. അനിയൻ ഒരു കാറ് കണ്ടു, അതേപോലെ തന്നെ എൻ്റെ വൈഫും ഒരു കാറ് കണ്ടു. രണ്ടുപേര് കാ കണ്ടതും ഒരേ കാറ് തന്നെ. അത് മാതാവിൻ്റെ ഗ്രേ കളറിലുള്ള ഒരു കാറാണ്, അത് ഇയോൺ. അത് ഞാൻ മൂവാറ്റുപുഴ കോട്ടയം ഈരാറ്റുപേട്ടയിൽ പോയി ആ കാറ് സെലക്ട് ചെയ്ത് കണ്ട് മാതാവ് എനിക്ക് ആ കാറ് തന്നു. ഇപ്പോൾ ആ കാറിനാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. ആ അനുഗ്രഹവും എനിക്ക് മാതാവ് തന്നതാണ്. അതിനും മാതാവിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എല്ലാ ആഴ്ചയിലും ഞാൻ ഞായറാഴ്ച ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത് ഹോസ്പിറ്റലിൽ പോയി രോഗികൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയോ ഒരു അഞ്ചു പേർക്കെങ്കിലും ഭക്ഷണം ഞാൻ കൊടുക്കാതെ ഞാൻ എൻ്റെ ഭക്ഷണം, പ്രഭാത ഭക്ഷണം ഞാൻ കഴിക്കാറില്ല ഞായറാഴ്ചകളിൽ. ഞാൻ അങ്ങനെയാണ് കാരുണ്യ പ്രവർത്തികൾ. പിന്നെ എന്നോട് ആര് എന്ത് സഹായം, ഒരു ഞാൻ ബൈക്കോ കാറോ ഓടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ ആരാണ് കൈ നീട്ടുന്നത്, ഒരു ലിഫ്റ്റിനായിട്ട് ആരാണോ എൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നത് അദ്ദേഹത്തെ ഞാൻ കയറ്റി അദ്ദേഹത്തെ എവിടെയാണ് എത്തിക്കേണ്ടത് അവിടെ ഞാൻ എത്തിച്ചു കൊടുക്കും. അത് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഈശോ എന്നുള്ള ആ വിചാരത്തിൽ തന്നെ ഞാൻ ആ ആരാണോ എൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നത് അദ്ദേഹത്തെ ഞാൻ സഹായിക്കും. അതുപോലെ തന്നെ പത്രങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രങ്ങൾ, ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ വചനങ്ങൾ എഴുതി ഇവിടുന്ന് ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറയുന്ന ഓരോ വചനങ്ങളിലും ഞാൻ അത് എൻ്റെ ബുക്കിൽ എഴുതിയെടുത്തിട്ട് ആ വചനങ്ങൾ ഞാൻ പത്രത്തിൽ എഴുതി അത് കൈകളിൽ, അർഹതപ്പെട്ട കൈകളിൽ ഞാൻ ആ പത്രം എത്തിക്കാറുണ്ട്. അതുകൂടാതെ എൻ്റെ പള്ളികളിൽ ഞാൻ ഓരോ പള്ളികളും സന്ദർശിക്കുമ്പോൾ അവിടെ ഇവിടേക്ക് ഇരിക്കുന്ന കൃപാസന പത്രങ്ങൾ അത് ഞാൻ എടുത്തുകൊണ്ട് പോയി അത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ അടുത്തും ഹോസ്പിറ്റലുകളിലും അർഹതപ്പെട്ടവരുടെ അടുത്ത് ആരുടെ മുമ്പിലാണ്. ചിലവരൊക്കെ വേണ്ടാന്ന് പറയും, ചിലവരൊക്കെ ദേഷ്യഭാവത്തോടെ നോക്കാറുണ്ട്. അതവരോടൊക്കെ എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഓക്കെ ചേട്ടാ കുഴപ്പമില്ല, ഓക്കെ ചേച്ചി കുഴപ്പമില്ല, അടുത്ത ആൾ കൊടുക്കും. സന്തോഷത്തോടെ ആര് സ്നേഹിക്ക സ്വീകരിക്കുന്നു അവർക്ക് ഞാൻ പത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഞായറാഴ്ച പള്ളി, ആകെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞായറാഴ്ചകളിൽ മാത്രമേ ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നുള്ളൂ. ഇപ്പം എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോയി പോകും. എല്ലാ ദിവസവും രാവിലെ ആറേക്കത്തെ കുർബാന എല്ലാ ദിവസവും ഞാൻ കണ്ടിട്ടാണ്, കുർബാന കൂടിയിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അത് ഒരു ദിവസം പോലും മട മുടക്കം വന്നിട്ടില്ല ഇതുവരെ.
പിന്നെ ഞാൻ കുടുംബ യൂണിറ്റിന് കുടുംബ യൂണിറ്റിനൊന്നും പോകാത്ത ഒരാളായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു. കുടുംബ യൂണിറ്റിന് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു. എൻ്റെ അമ്മയും എൻ്റെ വൈഫൊക്കെ കുടുംബ യൂണിറ്റിന് പോകുമ്പോൾ ഞാൻ അവരെ വണ്ടിക്ക് കൊണ്ടുപോയി കുടുംബ യൂണിറ്റിൽ കൊണ്ടുപോയി എത്തിക്കും. എന്നിട്ട് ഞാൻ തിരിച്ചു പോരും, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവ് എന്നെ കുടുംബ യൂണിറ്റിലേക്ക് അടുപ്പിച്ചു. എൻ്റെ കുടുംബ യൂണിറ്റിൻ്റെ പേര് വേളാങ്കണ്ണി മാതാ കുടുംബ യൂണിറ്റ് എന്നാണ്. ഇപ്പോൾ മാതാവ് എന്നെ ഉയർത്തിയിരിക്കുന്നത് ആ കുടുംബ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിട്ടാണ്. വേളാങ്കണ്ണി മാതാ കുടുംബ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിട്ട് എന്നെ മാതാവ് ഉയർത്തി. അത് എത്രയും വലിയ വലിയ അനുഗ്രഹം തന്നതിന് ഞാൻ മാതാവിനോട് ഈശോയോട് നന്ദി പറയുന്നു. അതാണ് ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് തന്നത്, അതിന് ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത് ഇരുപത്തൊൻപത് മുപ്പത്. തളർന്നവനെ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ജോമ ജയമോനിലൂടെ നമ്മുടെ അൾത്താരയിൽ പരിശുദ്ധ അമ്മ വഴി കിട്ടിയ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മൈക്കിലൂടെ സംസാരിക്കുന്നത്. പരിശുദ്ധ അമ്മ ഇത്രയും ഇത്രയും വരെ എത്തിച്ചത് ഉടമ്പടിയിലൂടെയാണെന്ന്. ഒത്തിരിയേറെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെയെല്ലാം അടിമയായിരുന്നെന്നു ജയ ജയമോൻ. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാണ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായത്. അപ്പോൾ അവിടെ അമ്മയുടെ സാന്നിധ്യത്താൽ ഒരു രോഗിയെ കാണിച്ചു കൊടുത്തു. എളിയവരിൽ ഒരുവന് നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാൽപ്പത് ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്. ഈ വചനഭാഗം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു വന്നു. ആ അദ്ദേഹത്തിൻ്റെ അസുഖത്തേക്കാൾ വളരെയധികം ബുദ്ധിമുട്ടോടുകൂടിയാണ് ആ സഹോദരനെ നോക്കിയത്. എൻ്റെ അസുഖമൊന്നുമല്ല, എൻ്റെ കൂടെ കിടക്കുന്ന ആ സഹോദരനെ ഉയർത്തണം, അതായിരുന്നു ജയമോൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതമ്മ സാധിച്ചു കൊടുത്തു ഉടമ്പടി തൈലത്തിലൂടെ. കോമാ സ്റ്റേജിലായി ഡോക്ടർമാർ ഇവിടെ നിന്ന് മാറ്റണമെന്ന് കരുതി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, മിണ്ടുന്ന പോലും ഇല്ലാത്ത ഒരു രോഗിയുടെ അടുത്ത് അദ്ദേഹം ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയാണ്. യൂട്യൂബിൽ ആരാധന കേൾപ്പിക്കുകയും ഡെയിലി ബ്രെഡ് കേൾപ്പിക്കുകയും ഒക്കെ എല്ലാം ചെയ്യണം. ഒന്നും കേൾക്കുന്നുമില്ല, ഒന്നും മനസ്സിലാകുന്നുമില്ല. എന്നാലും ജയമോൻ ചെയ്യേണ്ട കാര്യം അദ്ദേഹം ചെയ്തു കൊടുത്തു. ഇതെല്ലാം മനസ്സിൽ അദ്ദേഹത്തിന് കേൾക്കാമായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ ഇയാളെ ഉയർത്തിയെടുത്തു.
എത്ര തളർന്നാലും തളർന്നവനെ ഉയർത്തുന്നതാണ് പരിശുദ്ധമ്മ. അതാരിലൂടെ? ജയമോനിലൂടെ. മോശമായി നടന്ന ജയമോനെ വിളിച്ചെടുത്തു ഈ മകനിലൂടെ ഉയർത്തുകയാണ്. അതാണ് പരിശുദ്ധമ്മ. അങ്ങനെ അയാൾ അഞ്ചാഴ്ച ഉടമ്പടി തൈലം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലും നാവിലുമൊക്കെ കുരിശ് വരച്ചു കൊടുത്തു. അതിനുശേഷം നേഴ്സന്മാർ ചോദിച്ചു ഇയാൾ ആരാണെന്ന്. അങ്ങനെ അല്പം അല്പം കണ്ണ് തുറന്ന് ആദ്യമായിട്ട് അദ്ദേഹം കാണിക്കുന്നത് കുരിശ് വരച്ച് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പറഞ്ഞുകൊണ്ടാണ്. ഡെയിലി ബ്രെഡിൽ പ്രാർത്ഥനയിൽ അച്ഛൻ പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ പ്രാർത്ഥനയിലാണ് അമ്മ പറഞ്ഞതുപോലെ നമ്മൾ പറയേണ്ടത് അമ്മയെന്നാണെന്ന്. ഈ അമ്മേനാണ് അദ്ദേഹം പരിശുദ്ധാത്മാവിന് ആദ്യം കൊടുത്തത്. ആ സ്തുതിയിലൂടെ ദൈവം അദ്ദേഹത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങി. നടന്നു വരാൻ തുടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് ഒരു തീരുമാനം പരിശുദ്ധ അമ്മ വഴി ജയമോൻ എടുത്തിരുന്നു. അമ്മയോട് പറഞ്ഞു, എന്ന് നടന്നു വരാൻ പറ്റുന്നോ അന്ന് ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇവിടെ സാക്ഷ്യം പറയുമെന്ന്. അങ്ങനെ ജയമോനിലൂടെ ഇവിടെ ഉടമ്പടി എടുക്കുന്നവരെ മറ്റുള്ളവരിൽ കൂടെയാണ് പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ രണ്ടായിരത്തി നാലിൽ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ടത്. അച്ഛനിലൂടെ നമ്മളെ ഇത്രയെല്ലാം വളർത്തിയെങ്കിൽ ഇപ്പോൾ ഈ രോഗിയായ മോനെ ജയമോനിലൂടെ നമ്മളെ മുൻപിലെത്തിച്ചത് പരിശുദ്ധമ്മ ഉടമ്പടി എടുത്ത വഴിയാണ് ഇദ്ദേഹം ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ മറ്റുള്ളവരിലേക്ക് ഈ പ്രവൃത്തി നിങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരിലേക്ക് ദൈവം ഇടപെടും അവരിലൂടെ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെന്നോർത്ത് നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവരിലൂടെയാണ് ദൈവം നിങ്ങൾക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഒന്നുമല്ല, മറ്റുള്ളവർക്കാണ് ഇത്രയും വേദനയുള്ളതെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെയാണ് ജയമോൻ മാറിയത്. ഒരു ഗ്രേ ഗ്രേ കളറിലുള്ള കാർ വേണമെന്ന് ലൈസൻസ് കിട്ടിയപ്പോൾ മുതൽ ആഗ്രഹിക്കുന്നതാ. അദ്ദേഹത്തിൻ്റെ അനിയനും ഭാര്യയും അത് ആ കാറ് തന്നെ കണ്ടു, യൂട്യൂബിൽ കണ്ടു, അവർ പറഞ്ഞ് ആഗ്രഹിച്ചു. അതിനുടനെ അഡ്വാൻസ് കൊടുത്തു. അങ്ങനെ ഒരു കാറ് കിട്ടി. ആ കാറിലാണ് ഈ മോനെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നെന്ന് എന്നോട് പറയുകയുണ്ടായി. അതുപോലെ അദ്ദേഹം ഭക്ഷണം കഴിക്കണമെങ്കിൽ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടേ കഴിക്കുകയുള്ളൂ. എന്തൊരു സ്നേഹമാണ് അദ്ദേഹത്തിന് കിട്ടിയത് പരിശുദ്ധ അമ്മ വഴി. അപ്പം മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നൊരു മനസ്സ് വന്നപ്പോൾ അദ്ദേഹത്തിനുള്ള കാര്യങ്ങളൊന്നും കുറവായിട്ട് തോന്നിയില്ല. ഇതാണ് പരിശുദ്ധ അമ്മ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും.
അങ്ങനെ നിങ്ങളും ഉടമ്പടി എടുത്തിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ ദിവ്യബലിയിലുള്ള പങ്കാളിത്തം കൂട്ടിയെന്നാണ് പറയുന്നത്, കുമ്പസാരം കൂട്ടിയെന്നാണ് പറയുന്നത്. രണ്ടാഴ്ചയല്ല, ഒന്നെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴൊക്കെ ഞാൻ കുമ്പസാരിക്കുമെന്ന്. അങ്ങനെ കുമ്പസാരത്തിലൂടെ ദൈവവുമായിട്ട് അടുത്ത് നിന്നു, ആത്മീയമായിട്ട് അടുത്ത് നിന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ കൂടെ നടന്നു. ആത്മീയതയിൽ പുറകു പോയാൽ പരിശുദ്ധ അമ്മ അകന്നു പോകും ഉടമ്പടിയിൽ നിന്ന്. നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഈ ആത്മീയത നഷ്ടപ്പെട്ടാൽ എത്രയോ മക്കളാക്ക് ഞായറാഴ്ച കുർബാന കൂടാതെ ഇരിക്കുന്നത്. പ്രിയമുള്ളവരെ, അവർ പറയുന്നത് നേരത്തെ കുർബാനയ്ക്ക് മുടങ്ങിയിരുന്നവർ ഇപ്പോൾ ഡെയിലി പ്രാർത്ഥ കുർബാനയ്ക്ക് പോവുകയാണ്. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കുകയാണ്. ഒരു പാപം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിൽ തോന്നിയ ഉടനെ കുമ്പസാരിക്കുകയാണ്. പരിശുദ്ധമ്മ മാറുമോ അവരുടെ കയ്യിൽ നിന്നും, അവരുടെ അടുത്ത് നിന്നും? മാറില്ല. ഇങ്ങനെ ആത്മീയമായിട്ട് അടുത്ത് നിന്നാൽ അമ്മ അവരുടെ ചുറ്റും നടക്കും. അതുകൊണ്ട് നിങ്ങൾ ഉടമ്പടിയിൽ കൃത്യമായി ചെയ്യുകയും ശ്രദ്ധിച്ച് ചെയ്യുകയും മറ്റുള്ളവരെ നോക്കി ദൈവത്തിന് വേണ്ടിയിട്ട് ദൈവം ചെയ്യുന്നത് ഈശോയും അമ്മയുമാണ് അത് കാണ ആണെന്നാണ് അവർ കരുതി കൊടുക്കുന്നത്. ഈശോയും അമ്മയുമാണ് ഈ കിടക്കുന്നതെന്ന് കണ്ടുകൊണ്ട് ജയമോൻ ചെയ്തപ്പോൾ ജയമോനിലൂടെ നമ്മൾക്ക് പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹം കാണുവാനിടയായി. അതിനുശേഷം ജയമോന് കിട്ടിയ വലിയ കൃപയ്ക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനകോടി നന്ദി പറയാൻ കരങ്ങളടിച്ച്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.